നമസ്കാരം. ഇറാനിലെ മതഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തലിനെതിരെ ജനകീയ പ്രക്ഷോഭം ശക്തമാകുമ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന പല വിവരങ്ങളും നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇറാനിലെ ആശുപത്രികളിൽ നിന്ന് അവിടുത്തെ ഡോക്ടർമാർ പുറത്തുവിട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രക്ഷോഭകരെ സൈന്യത്തെ ഉപയോഗിച്ച് അതിക്രൂരമായിട്ടാണ് മതഭരണകൂടം അടിച്ചമർത്തുന്നത്. സൈന്യത്തിൻ്റെ ആക്രമണത്തിനെതിരെയായി ആശുപത്രിയിലെത്തിയ പല പ്രക്ഷോഭകരുടെയും ആരോഗ്യനിലയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഡോക്ടർമാർ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അത് ഈ സൈന്യം പ്രധാനമായും പ്രക്ഷോഭകരെ ഉന്നം വയ്ക്കുമ്പോൾ അവർ അവരുടെ തലയിലും കണ്ണിലുമാണ് പ്രധാനമായും വെടിവെക്കുന്നത് എന്നാണ് ഈ ഡോക്ടർമാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ്ട് നാന്നൂറോളം പേർക്കാണ് ഇതിനോടകം കാഴ്ച നഷ്ടപ്പെട്ടതെന്നാണ് പറയുന്നത്. കാരണം കണ്ണുകൾ ലക്ഷ്യമിട്ടാണ് അവർ വെടിവെക്കാറുള്ളത്. പരമാവധി ആളുകളെ അന്ധന്മാരാക്കുക എന്നുള്ളതാണ് ഇറാനിലെ ഈ ക്രൂരമായ മതഭരണകൂടത്തിൻ്റെ ഒരു പ്രധാന ശിക്ഷാരീതി. പിന്നെ തലയിൽ വെടിവെക്കുകയാണെങ്കിൽ ആൾ കൊല്ലപ്പെടുകയും ചെയ്യും. പരമാവധി കണ്ണിനെ വെടിവെച്ച് ജീവിതകാലം മുഴുവൻ അവർ കാഴ്ചയില്ലാത്തവരായി ജീവിക്കേണ്ടി വരിക, അത്രയും ക്രൂരമായ ശിക്ഷകളാണ് അവർ ഇപ്പോൾ അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, തങ്ങൾക്കെതിരെ നീങ്ങുന്ന ഈ പ്രക്ഷോഭകരെ പരമാവധി കൊല്ലാതെ, അവരെ വധിക്കാതെ, അവരെ കൊല്ലാതെ കൊല്ലാനാണ് ഈ മതഭരണകൂടം നിർദ്ദേശം നൽകിയതെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇവരെ പരമാവധി ഇവർക്ക് ശാരീരികമായി വൈകല്യങ്ങളുണ്ടാക്കുക, നടക്കാൻ കഴിയാത്ത അവസ്ഥയാവുക, കണ്ണുകളിടാതാവുക, ഇങ്ങനെയുള്ള വളരെ ക്രൂരമായ രീതിയിൽ ഭാവിയിൽ ഇവർക്ക് വലിയ തോതിലുള്ള ദുരന്തം ഉണ്ടാകണമെന്ന ഉദ്ദേശത്തോട് തന്നെയാണ് ശിക്ഷണ നടപടികൾ നടത്തുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഓരോ ആശുപത്രികളിലും ആയിരക്കണക്കിന് ആളുകളാണ് ഇത്തരത്തിൽ എത്തുന്നത്. മാത്രവുമല്ല, ചില ആശുപത്രികളിൽ ഗുരുതരാവസ്ഥയിൽ കിടന്ന രോഗികളെ അവിടെ വന്ന് പട്ടാളം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നും പറയപ്പെടുന്നുണ്ട്. ഇവരെ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്നോ ഈ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന രോഗികളെ കൊണ്ടുപോയി ഇവർ വധിച്ചതാണോ എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. ഇറാനിൽ ഇതിനോടകം തന്നെ പന്തീരായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, ഇരുപതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഏതായാലും സമാധാനപരമായി നടത്തുന്ന ഈ പ്രക്ഷോഭത്തെ ക്രൂരമായി അടിച്ചമർത്താൻ തന്നെയാണ് മതഭരണകൂടത്തിൻ്റെ നീക്കം. ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്കയുടെ ഇടപെടലുണ്ടാകാമെന്ന് ഇറാന് ഇപ്പോൾ ഭയവുമുണ്ട്. അയത്തുള്ള അലി ഖമേനി എന്ന അവിടുത്തെ ഏറ്റവും പരമോന്നതനായ നേതാവ് ഇപ്പോൾ അത് ബങ്കറിനകത്ത് ഒളിച്ചിരിക്കുന്നു എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. ഇയാളും കുടുംബാംഗങ്ങളുമൊക്കെ തന്നെ സുരക്ഷിതരായി ഇയാളും കുടുംബാംഗങ്ങളുമൊക്കെ തന്നെ സുരക്ഷിതരായിരിക്കാനായി ഏതോ ബങ്കറിൽ അഭയം പ്രാപിച്ചു എന്നാണ് പറയുന്നത്. നേരത്തെയും അമേരിക്കയും ഇസ്രായേൽ ആക്രമണം നടത്തിയ സമയത്തൊക്കെ തന്നെ ഇയാൾ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. തൻ്റെ നാട്ടുകാരെ അനുയായികളെയെല്ലാം അമേരിക്കയുടെ ബോംബുകൾക്ക് മുന്നിൽ വിട്ടുകൊടുത്തിട്ട്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ബോംബുകൾക്ക് മുന്നിൽ, മിസൈലുകൾക്ക് മുന്നിൽ വിട്ടുകൊടുത്തിട്ട് ഇയാളും കുടുംബവും സുരക്ഷിതരായി ബങ്കറിനകത്തുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഇയാൾ റഷ്യയിലേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പക്ഷേ അമേരിക്കൻ സൈന്യം എത്തുകയാണെങ്കിൽ അവർ ഉറപ്പായും ഇയാളുടെ റഷ്യൻ യാത്ര മുടക്കുമെന്നും ഖമേനിയെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പാകിസ്ഥാൻ മറ്റൊരു വെട്ടിൽപ്പെട്ടിരിക്കുകയാണ്. അമേരിക്ക ഇറാനിലേക്ക് ആക്രമണം നടത്തുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെ എയർ ബേസുകൾ, അതായത് അവരുടെ വ്യോമസേന താവളങ്ങൾ അമേരിക്ക ഉപയോഗിക്കേണ്ടി വരും. ഇക്കാര്യം അമേരിക്ക ഔദ്യോഗികമായി തന്നെ പാകിസ്ഥാനെ അറിയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ പാകിസ്ഥാനിലെ സൈന്യാധിപനായ അസീം മുനീർ ആകെ പേടിച്ച് വിറച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം അയാൾക്ക് അമേരിക്ക നിഷേധിക്കാനും കഴിയുകയില്ല. അതേസമയം ഇവിടെ വ്യോമസേന താവളങ്ങൾ അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ അറബ് രാജ്യങ്ങളുടെ മുസ്ലിം രാഷ്ട്രങ്ങളുടെ എല്ലാം തന്നെ വിരോധം സമ്പാദിക്കേണ്ടി വരുമെന്നുള്ള കാര്യം ഒരു വശത്ത്, മറ്റൊരു വശത്ത് അവിടുത്തെ ഷിയ സുന്നി വിഭാഗങ്ങളെയൊക്കെ തന്നെ പിടയ്ക്കേണ്ടി വരും.
പാകിസ്ഥാനിലെ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം ഷിയ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും പിണക്കേണ്ടി വരും. കാരണം ഇറാനിലും ഷിയ വിഭാഗക്കാർ ധാരാളം ഉള്ളതാണ്. അപ്പോൾ ഈയൊരു സാഹചര്യം വരുമ്പോൾ ഇവരെല്ലാവരും തങ്ങൾക്കെതിരാകും എന്നുള്ളൊരു ഭയവും അസീം മുനീറിനുണ്ട്. പക്ഷേ അമേരിക്ക ഉത്തരവിട്ടാൽ അനുസരിക്കാതിരിക്കാൻ അസീം മുനീറിന് കഴിയുകയില്ല. മാത്രമല്ല, നേരത്തെ തന്നെ മറ്റൊരു പ്രതിസന്ധിയിലും ഇപ്പോൾ പാകിസ്ഥാൻ പെട്ടിരിക്കുകയാണ്. ഗാസയിലേക്ക് അവിടെ ഹമാസിനെ ഒതുക്കുന്നതിന് വേണ്ടിയും അവിടെ സമാധാന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വേണ്ടി ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യത്തെ അമേരിക്ക എത്തിക്കുന്നുണ്ട്. അതിൽ ഒന്ന് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ അസീം മുനീറിനോട് ഡൊണാൾഡ് ട്രംപ് സൈനികരെ അയക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഇതേ ധർമ്മസങ്കടത്തിലാണ് അസീം മുനീർ. അയച്ചാലും അയച്ചില്ലെങ്കിലും പ്രശ്നമാണ്. അയച്ചില്ലെങ്കിൽ ട്രംപ് വഴങ്ങും, അയച്ചാൽ ചുറ്റുമുള്ള മുസ്ലിം രാജ്യങ്ങളുടെ മുഴുവൻ ശത്രുവായി മാറേണ്ടി വരും. അങ്ങനെ അമേരിക്കയിലെത്തി ട്രംപിൻ്റെ കാല് പിടിച്ചെങ്കിലും ഈ തീരുമാനത്തിൽ നിന്ന് മാറ്റാൻ നീക്കം നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ ഇറാനെതിരെ അമേരിക്ക തിരിഞ്ഞിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കാൻ ഏറ്റവും എളുപ്പമുള്ളത് പാകിസ്ഥാൻ ആസ്ഥാനമാക്കി പാകിസ്ഥാനിലെ എയർബേസുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യാമെന്നാണ് അമേരിക്ക ഇപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇറാനിലെ പ്രധാനപ്പെട്ട നേതാക്കളെ പിടികൂടാനും അവരുടെ ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്തി അവയെല്ലാം ആക്രമിക്കാനും ഇറാൻ്റെ ആണവ പദ്ധതി മൊത്തത്തിൽ ഇനി അവശേഷിക്കുന്നതും കൂടി ഇല്ലാതാക്കാനും അമേരിക്കയ്ക്ക് കഴിയുമെന്നാണ് അവരുടെ വിശ്വാസം. പക്ഷേ ഇത് കേട്ട് അസീം മുനീർ ആകെ വരണ്ടിരിക്കുകയാണ്. ഏതായാലും പ്രക്ഷോഭം ഇപ്പോഴും ശക്തമായി തുടരുക തന്നെയാണ്. ഒരു ഇരുപത്താറുകാരനെ പരസ്യമായി തൂക്കിക്കൊല്ലാനുള്ള നീക്കമൊക്കെ അവർ നടത്തിയിരുന്നു. ഒരുപക്ഷെ ഇതിനോടകം അയാളെ തൂക്കിക്കൊന്നിരിക്കാം. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് മുതൽ അവിടെ ഭരിക്കുന്ന ഈ മത ഭരണകൂടം കാട്ടിക്കൂട്ടുന്ന ക്രൂരതകളും മനുഷ്യത്വ വിരുദ്ധമായ നടപടികളുമൊക്കെ തന്നെ ആളുകളുടെ ശത്രുത പൂർണ്ണമായും ഇപ്പോൾ ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്. നേരത്തെയൊക്കെ തന്നെ അവർ ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ നടത്താൻ ശ്രമിച്ചിട്ടുള്ളപ്പോഴൊക്കെ അടിച്ചമർത്തിയിട്ടുണ്ട്. പക്ഷേ പക്ഷേ ഇപ്പോൾ അമേരിക്ക പ്രക്ഷോഭകർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ട്രംപ് പറയുന്നത് നിങ്ങൾ നിരായുധരായ ഈ പ്രക്ഷോഭകരെ കൊല്ലുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ തിരിച്ചടിക്കും എന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രക്ഷോഭകർ ആവേശത്തിലാണ്. വിദേശത്ത് കഴിയുന്ന അവിടുത്തെ കിരീടാവകാശി റൈസ പഹലവി ഏത് നിമിഷം വേണമെങ്കിലും ഇറാനിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഇറാനിൽ ആകെ സംഘർഷാവസ്ഥ നിലനിൽക്കുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഭരണാധികാരികൾ എവിടെയാണെന്നുള്ള കാര്യം പോലും ഇപ്പോഴും ആർക്കും അറിയില്ല. പെസഷ്കിയാൻ എന്ന അവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രമുഖരൊക്കെ തന്നെ എവിടെയോ ഒളിവിലേക്ക് പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്ക ആക്രമണം നടത്താം. അതിന് പാകിസ്ഥാൻ്റെ എയർബേസുകൾ തന്നെയായിരിക്കും അവർ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുക. ട്രംപ് ആവശ്യപ്പെട്ടാൽ അസീം മുനീറിനെ നിഷേധിക്കാൻ കഴിയുകയില്ല. അതല്ല, അമേരിക്കയുടെ ശത്രുത വിളിച്ചു വരുത്താനാണ് അസീം മുനീർ ശ്രമിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഈ കിട്ടിയതൊന്നും പോരാ, ഇതിനേക്കാളും വലിയ വലിയ ദുരന്തങ്ങൾ അവരെ കാത്തിരിക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ അമേരിക്ക എന്ത് പറഞ്ഞാലും അതനുസരിക്കാൻ തന്നെയായിരിക്കും അസീം മുനീറും തയ്യാറാകുക.